പാമോയിൽ അടക്കമുള്ള ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നീക്കത്തിനു പിന്നാലെ വില വർദ്ധിപ്പിച്ച് ഭക്ഷ്യ എണ്ണ കമ്പനികൾ. മിക്ക കമ്പനികളും ആവശ്യത്തിലധികം ഭക്ഷ്യ എണ്ണകൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മുൻപ് ഇറക്കുമതി ചെയ്തവയ്ക്ക് വില കൂട്ടിയ നീക്കത്തിനെതിരെ പ്രതിഷേധം ഉയരുന്നുമുണ്ട്. രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതി തീരുവ കഴിഞ്ഞ മാസം പതിനാലിനാണ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചത്. തൊട്ടടുത്ത ദിവസം പാമോയിൽ, സൂര്യകാന്തി ഉൾപ്പെടെയുള്ളവയ്ക്ക് എണ്ണ കമ്പനി വില വർദ്ധിപ്പിച്ചു. നികുതി വർദ്ധിപ്പിക്കുന്നതിന് മുൻപ് സ്റ്റോക്ക് ചെയ്ത എണ്ണയാണ് വിവിധ ഉൽപ്പന്നങ്ങളാക്കി വില കൂട്ടി വിപണിയിൽ എത്തിച്ചിരിക്കുന്നതെന്നാണ് ഭക്ഷ്യമേഖലയിലുള്ളവരുടെ ആക്ഷേപം. ഭക്ഷ്യ എണ്ണകളുടെ വില വർദ്ധിപ്പിക്കരുതെന്ന് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുൻപ് ഇറക്കുമതി ചെയ്ത എണ്ണയുടെ വില വർദ്ധിപ്പിക്കുന്നത് ശരിയല്ലെന്നും ഉത്സവകാലത്ത് വിലവർധന വരുത്തരുതെന്നുമായിരുന്നു ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഈ ഉത്തരവ് അവഗണിച്ച് ലിറ്ററിന് എട്ട് മുതൽ ഇരുപത്തിരണ്ട് രൂപ വരെ കമ്പനികൾ വർദ്ധിപ്പിച്ചിരുന്നു. തീരുവ കൂട്ടിയതിനു ശേഷം ഇവിടേക്ക് ഇറക്കുമതി ചെയ്ത അസംസ്കൃത എണ്ണ സംസ്കരിച്ച വിവിധ ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിക്കാൻ ചുരുങ്ങിയത് പതിനഞ്ച് ദിവസമെങ്കിലും വേണം. എന്നാൽ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വന്നതിന് തൊട്ടടുത്ത ദിവസം തന്നെ പാമോയിൽ, ഡാൽഡ, സോയാബീൻ, സൂര്യകാന്തി തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വില കമ്പനികൾ വർദ്ധിപ്പിച്ചു. ഇത് അന്യായമാണെന്ന് ബേക്കറി ഉടമകളുടെ സംഘടനയായ ബേക്ക് വൺ പ്രസിഡന്റ് റോയൽ നൌഷാദ് പറഞ്ഞു. റിഫൈൻഡ് ഓയിലുകൾക്ക് നേരത്തെ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്ന ഇറക്കുമതി തീരുവയാണ് കാർഷിക സെസ്സും സാമൂഹ്യക്ഷേമ സർചാർജും സഹിതം ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചത്. അതേപോലെ അൺറിഫൈൻഡ് ഓയിലുകൾക്ക് ഇറക്കുമതി തീരുവ പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമായി ഉയർത്തിയിട്ടുണ്ട്.